എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗോമതി തന്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ മിത്രയോട് പറയാണ്. കുറെ കാലങ്ങളായിട്ട് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം ആരോടും പറയാൻ പോലും പറ്റാതിരിക്കുമായിരുന്നു ഗോമതി. ബാലനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് ഗോമതിക്ക് നന്നായിട്ടറിയാം. അത് അവസാനം പ്രശ്നത്തിലോ കലാശിക്കുള്ളൂ. പക്ഷെ ഇനിയിപ്പോൾ അത് എത്ര കാലം ഒളിപ്പിച്ചു വെക്കാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. ആര്യനും മിത്രയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് താൻ കാരണമാണെന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് വന്നു. അതുകൊണ്ടാണ് മിത്രയെ വന്ന് ഗോമതി ആശ്വസിപ്പിക്കുന്നത്. പോട്ടമോളെ സാരമില്ല, അപ്പോഴത്തെ ആ ഒരു നിമിഷത്തിൽ എനിക്ക് അങ്ങനെ തോന്നിയത്. നിന്റെ ജീവിതം തകർന്നു കാണാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്ന് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പം തോന്നുന്നു. രണ്ടുപേരും ഇഷ്ടമില്ലാതെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവാഹ ജീവിതം എങ്ങനെയായി തീരുമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാണെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോൾ മിത്രയ്ക്ക് വിഷമായി. പാവം അപ്പച്ചി നന്നായിട്ട് വിഷമിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. മിത്ര ഗോമതിനെ ആശ്വസിപ്പിക്കുക. സാരമില്ല അപ്പച്ചി, അപ്പച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എനിക്കറിയാം അപ്പച്ചിയുടെ മനസ്സ്. ഇപ്പം ഞാനും ആര്യനും തമ്മിൽ അങ്ങനെയല്ല. കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ തമ്മിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ആര്യൻ എന്നെ എനിക്ക് ആര്യനെ ഇഷ്ടമാന്ന് പറയണം. ഗോമതിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. ഗോമതി സത്യമാണോ മോളെ എന്നൊക്കെ ചോദിക്കണം. അതേ അപ്പച്ചി, അപ്പച്ചി വിഷമിക്കണ്ടെന്ന് പറയാ. അപ്പച്ചിക്ക് ധൈര്യമായിട്ടിരിക്കാം. ചേരേണ്ടവരെ തന്നെയാണ് അപ്പച്ചി ഒന്നിപ്പിച്ചിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ ആ മിഥുനോടുള്ള ഒരു ജീവിതമായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര സന്തോഷം നിറഞ്ഞൊരു ജീവിതം കിട്ടില്ലായിരുന്നു. അപ്പച്ചി കാരണമാണ് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച ആര്യന്റെ കഴുത്തിൽ താലി ആർത്തിയത്. അതുകൊണ്ടല്ലേ എനിക്ക് അപ്പച്ചിയുടെ മോനെ കേട്ട് ഇത്ര നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനെ കിട്ടിയത്. ശരിക്കും ആര്യന് എന്നേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയേനെ. ഞാനാണ് ശരിക്കും ഭാഗ്യവതി, ആര്യനെ പോലെയുള്ള ഒരു ഭർത്താവിനെ കിട്ടിയത് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ഗോമതിക്ക് സന്തോഷമായി. കാരണം ഇടയ്ക്കിടയ്ക്ക് ശ്രീദേവി ഇങ്ങനെ കുത്തി പറയും, ആര്യനും മിത്രനും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അവരുടെ പോക്ക് ശരിയല്ല എന്നൊക്കെ, അമ്മ അവരെ വിളിച്ച് ഉപദേശിക്കണമെന്നൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതിയുടെ മനസ്സിൽ ടെൻഷനാ. ദൈവമേ, ഇനി അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിരിവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു വലിയ ഭൂകമ്പം തന്നെ നടക്കും. അവസാനം താൻ പ്രതിയാവും, എല്ലാവരുടെ മുന്നിൽ താൻ കുറ്റവാളിയായിട്ട് നിൽക്കേണ്ടതായിട്ട് വരും. ഇതുവരെയായിട്ടും ബാലനോടൊന്നും പറഞ്ഞിട്ടുമില്ലല്ലോ. ആ ഒരു ടെൻഷനൊക്കെ ഗോമതിയുടെ മനസ്സിലുള്ളതുകൊണ്ട് ഗോമതിക്ക് പകുതി ദിവസം കിടന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയായിരുന്നു. ഈ സമയം കൃഷ്ണമംഗലത്ത് അതിനേക്കാളും വലിയ ടെൻഷനിലായിരുന്നു നന്ദിത. കാരണം ആഭരണങ്ങൾ ലോക്കറിലിരിക്കുവാന്നാ പറഞ്ഞിരിക്കുന്നത്. ആഭരണങ്ങൾ ഇനി എടുത്ത് അണിയണമെന്നാ പറഞ്ഞിരിക്കുന്നത് കല്യാണ ഉറപ്പിന്റെ സമയത്ത്. അപ്പൊ ആഭരണങ്ങൾ എവിടെ നിന്ന് ഉണ്ടാക്കാനാ? അത് മിത്രയ്ക്ക് കൊടുത്തല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മുത്തശ്ശി വരുന്നത്. മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിഷമം, നന്ദിതയുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ മുത്തശ്ശി കാര്യങ്ങൾ തിരക്കുവാണ്. ആ സമയത്ത് മുത്തശ്ശി നന്ദിതയോട് കാര്യം തിരക്കുന്നുണ്ട്. പിന്നീടാണ് നന്ദിത ആ കാര്യം പറയണേ. സ്വർണം അതെനിക്ക് എവിടെ നിന്ന് ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. അടുത്ത ദിവസം ഉറപ്പിന്റെ സമയത്ത് ആഭരണമൊക്കെ ധരിക്കണമെന്നൊക്കെ രാജശ്രീയും അലോകമൊക്കെ പറഞ്ഞിരിക്കുക. എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ലമ്മേന്ന് പറയണം. മുത്തശ്ശിയോട് സാരമില്ല, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയണം. അല്ല, ഞാൻ അനന്തേട്ടനോട് പോലും പറഞ്ഞിട്ടില്ല ആ സ്വർണം കൊടുത്ത കാര്യമൊന്നും. അതോർത്തിട്ടാണ് ടെൻഷൻ. ആ സമയത്ത് എന്തേലും വഴി ഉണ്ടാക്കാന്ന് പറയാം. എനിക്കറിയില്ലമ്മേ, ഇനി ഇതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ അറിയാലോ, ദേവമംഗലത്തുള്ളവരോട് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞോണ്ടാ അച്യുതനും അലോകമൊക്കെ ഇരിക്കുന്നത്. ഇനിയിപ്പം കല്യാണം കൂടെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടുകാരും തമ്മിൽ വലിയ പ്രശ്നമായിരിക്കും. എനിക്ക് മിത്രമോളുടെ ജീവിതം ഓർത്തിട്ട് സഹിക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടോ മുത്തശ്ശി പറഞ്ഞു, അതേ അവസ്ഥ തന്നെയാ മോളെ എനിക്കും. എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. നിന്റെ അവ അതേ അവസ്ഥ തന്നെയാ. കാരണം ഗോമതി എവിടെയുണ്ട്? ഗോമതിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. നിനക്കും മിത്രയെക്കുറിച്ച് ഓർത്ത് സങ്കടമാണെങ്കിൽ എനിക്ക് ഗോമതിയെക്കുറിച്ച് ഓർത്ത് സങ്കടമാന്നൊക്കെ മുത്തശ്ശി നന്ദിതയോട് പറയുന്നുണ്ട്. ഈ സമയം ആര്യൻ മിത്രയുടെ ഫോണുമായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അതിനകത്തേക്ക് മെസ്സേജ് വരുവാണ്. അതെ, ഉച്ചയ്ക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുവാണ്. അത് എവിടെ കാണണ്ടേ എന്നൊക്കെ ആ സ്ഥലം കൂടെ അയച്ചു കൊടുക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ റിപ്ലൈ അയച്ചു ആര്യന്. ശരിയെന്ന് പറഞ്ഞ് റിപ്ലൈ അയക്കുവാണ്. ഇത് കണ്ടപ്പം ഇതിന് സന്തോഷമായി. എടാ ശരത്തെ, അവളിന്ന് വരൂടാ, എന്നെ കാണാനായിട്ട് വരൂടാന്ന് പറയണ. ആ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന. ഇന്ന് അവള് വന്നാൽ പിന്നെ അവളെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടില്ല. പിന്നെ ഈ മിഥുൻ്റെതായി മാറും അവള്. പിന്നെ എൻ്റെ ആവശ്യം കഴിഞ്ഞ് പിന്നെ എനിക്ക് അവളെ വലിച്ചെറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നീ കണ്ടോടാന്നൊക്കെ പറയാം. ശരത്ത് പറഞ്ഞ്, അളിയാ സൂക്ഷിച്ചും കണ്ടും വേണം കൈകാര്യം ചെയ്യാനായിട്ട്. എന്തിന്, എനിക്കൊരു പേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മിഥുൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവള് താൻ വിളിച്ചെടുത്തേക്ക് വരുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാ അവൾക്ക് വീട്ടിൽ ആ കാര്യങ്ങളൊന്നും പറയാനായിട്ട് താല്പര്യമില്ല. വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി പോലീസ് കംപ്ലൈന്റ് കൊടുത്താലും പ്രശ്നമാണല്ലോ. അതുകൊണ്ട് അവൾ ആരോടും പറയാൻ പോകുന്നില്ല. കാര്യങ്ങളൊക്കെ എനിക്ക് അനുകൂലമാന്ന് പറയുന്നുണ്ട്. ആ ഒരു സന്തോഷത്തിലായിരുന്നു മിഥുനുണ്ടായിരുന്നേ. ഈ സമയത്ത് മിത്രയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഫോണും കൊണ്ട് ആരും പോയിരിക്കുന്നേ. ഒരു പക്ഷെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ മിഥുനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ, ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയുടെ ഉള്ള സമാധാനം പോയി. പക്ഷെ മിത്രയുടെ മനസ്സിൽ ഈ ചിന്തയാന്നുള്ള കാര്യം ഈ പറയുന്ന ഗോമതിക്കോ അല്ലെങ്കിൽ ശ്രീദേവിക്കോ ഓ അറിയത്തുണ്ടായിരുന്നില്ല. ശ്രീദേവിക്ക് പക്ഷെ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നോണ്ടാണ് മിത്രയ്ക്ക് ഇത്ര പെട്ടെന്ന് പനി പിടിച്ചതെന്നൊക്കെയുള്ളത്. ഈ സമയം ആകാശ് മെഡിസിനൊക്കെ വാങ്ങിച്ച് നേരെ ആ മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. മീനാക്ഷിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പതിവ് പോലെ തന്നെ ചായയൊക്കെ വെച്ച് കൊടുത്ത് സൽക്കരിക്കുന്നുണ്ട്. പിന്നീട് ആകാശ് പറഞ്ഞു, അതെ പെട്ടെന്ന് പോണം, ഞാൻ അച്ഛനോട് പറയാതെ ഇറങ്ങിയിരിക്കുന്ന, അമ്മയോട് പറഞ്ഞിട്ടാ പോന്നിരിക്കുന്ന, കടയിൽ നല്ല തിരക്കുള്ള സമയാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആ ശാന്തി പറഞ്ഞു, എന്നാ ശരി മോൻ പോയിക്കോളാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ശാന്തിയോട് പറഞ്ഞു, ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. എത്ര കാലം എന്ന് വെച്ചാ ആകാശ് ആ കടയിലെ ജോലി തന്നെ ഇരിക്കും, ജോലി എടുത്ത് കഴിയുന്നേ. അത് മാത്രമല്ല നമ്മളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിത് കൊടുക്കാന്ന് പറഞ്ഞല്ലോ, എത്രയും പെട്ടെന്ന് അതിൻ്റെ ഒരു പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങണം. ആകാശിനോടും മീനാക്ഷിയോടും അതിനെക്കുറിച്ച് കാര്യമായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അല്ല അന്ന് സംസാരിച്ചിട്ട് മീനാക്ഷി അതിനെക്കുറിച്ചൊരു മറുപടി പറഞ്ഞില്ലല്ലോ.
എത്ര ഇടപെടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് സമ്മതമാവെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ അവർക്ക് സാധിക്കില്ലായിരിക്കും എന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുടെ മോളുടെ ജീവിതമാണ്, സേഫ് ആക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. എത്ര കാലം അവനിങ്ങനെ ആ കടയെ തന്നെ ഇങ്ങനെ പലചരക്ക് സാധനം എടുത്തു കൊടുത്തു കഴിയും, അവനും വേണ്ടേ? ഒരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. എനിക്കറിയാം അവൻ നല്ലവനാണ്, അവന്റെ സ്വഭാവം നല്ലതെന്നറിയാം. അതുകൊണ്ട് കട ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട് മുന്നോട്ട് വരത്തുള്ളൂ. ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ടാന്ന് പറയണം. ശാന്തി പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്കും പേടിയില്ല, പക്ഷേങ്കിൽ നമ്മുടെ മോളുടെ സ്വഭാവം അറിയാലോ, അവളെപ്പോഴും നേരെ വാ നേരെ പോകുന്നുള്ള പ്രകൃതിക്കാരിയാ. അതുകൊണ്ട് പെട്ടെന്നൊന്നും അവൾ സമ്മതിക്കും തോന്നില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ ശാന്തിയും പറയുന്നുണ്ട്. ഈ സമയം ആകാശ് അവിടെ പോയിട്ട് കടയിലേക്ക് വരുവാണ്. അങ്ങനെ കടയിലേക്ക് വരണ സമയത്താണ് ബാലന് ആകെപ്പാടെ കട്ടക്കല്ലിപ്പിലിരിക്കുന്നുണ്ട്. കാരണം ആകാശ് വരാത്തതിന് ദേഷ്യമുണ്ട്. അപ്പൊ അതിന്റെ പേര് ധർമ്മനോട് ചൂടായിട്ടിരിക്കുവാണ്. ഒരുത്തന് ഇതുവരെയായിട്ടും വന്നിട്ടില്ല, അവന് അതെങ്ങനെ വല്ല ഉത്തരവാദിത്വം ഉണ്ടോ? കട വന്ന് തുറന്ന് നേരത്തെ കാലത്ത് വരണമെന്നുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വന്നേനം. എന്തിനേറെ പറയുന്നു, രാമേട്ടൻ വരെ വന്നു, എന്നിട്ട് പോലും അവന് വരാൻ തോന്നിയിട്ടില്ല. അങ്ങ് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്താണ് ആകാശ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. കഷ്ടകാലം പിടിച്ച സമയത്ത് ആകാശ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും ബാലൻ ചോദിച്ചു, നീ ഇത്ര സമയത്ത് എവിടെയായിരുന്നു ചോദിക്കുകയാണ്. പെട്ടെന്ന് രാമേട്ടൻ പറഞ്ഞു, അത് പിന്നെ അവൻ ഇച്ചിരി താമസിച്ച് ഇറങ്ങിയതായിരിക്കും എന്നൊക്കെ പറയണം. പിന്നെ താമസിച്ചിറങ്ങി ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ തുടങ്ങില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാന് മീനാക്ഷിയുടെ വീട് വരെ പോയെന്ന് പറയണം. ഏ മീനാക്ഷിയുടെ വീട്ടിലോ? എന്തിനാ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കുകയാണ്. അത് അച്ഛനും മരുന്ന് മേടിച്ചു കൊടുക്കാണ്ടായിരുന്നു. ഓഹോ, അപ്പൊ രാവിലെ വൈകുന്നേരം ഇപ്പൊ നീ അങ്ങോട്ടേക്കാ പോക്കല്ലേ? അല്ല, നിനക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോടാ? അതെങ്ങനെയാ? പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പറയണം, നിന്നെയൊക്കെ തീറ്റിപ്പോറ്റി ഇത്രം വരെ ആക്കിയേനെ. ഇപ്പൊ അവന് ഈ കടയോടും കുടുംബത്തോടും അല്ല ഉത്തരവാദിത്തം. ഇന്നലെ കേറി വന്ന അവരുടെ വീട്ടുകാരോടാന്ന് പറയണം. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ നീ അവിടെ സ്ഥിരതാമസം കൂടെ തുടങ്ങൂലോ എന്ന് പറയണം. ഇതെവിടെ ആകാശ് പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്തൊക്കെയാ ഈ പറയണെന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ശരിയായിട്ടുള്ള കാര്യല്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോയത് പോയി, ഇനിയിപ്പൊ എല്ലാ കാര്യത്തിനും അങ്ങോട്ടേക്ക് ഓടേണ്ട കാര്യമൊന്നുമില്ല. നിനക്കിവിടെ കടയിലെ കാര്യങ്ങൾ നോക്കാനുണ്ട്. പറ്റില്ല പറഞ്ഞേരെ, കടയിൽ ജോലി ചെയ്യാൻ പറ്റില്ല നീ പറഞ്ഞേരെ, കടയിൽ നീ വരണ്ട, വെറുതെ എന്തിനാ ആർക്കാണ്ടും വേണ്ടി ഇങ്ങനെ വരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ആകാശിനാകെപ്പാടെ സങ്കടമായിപ്പോയി. ആകാശ് പറഞ്ഞു, അച്ഛാ അത് പിന്നെ അവിടെ മരുന്ന് മേടിച്ചുകൊണ്ട് കൊടുക്കാൻ ആരും ഇല്ലാഞ്ഞിട്ടില്ലേ? ആരും ഇല്ലെങ്കിൽ അവർ പോയി മേടിക്കണം. ഇത്രയും കാലം നീ ആരില്ലെന്ന് ആയിരുന്നില്ല അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ. കല്യാണം കഴിച്ച് അതെ മീനാക്ഷിനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ അവരുടെ അച്ഛൻ വന്ന് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയിട്ട് പോയത്? മീനാക്ഷിനെ പടിയടിച്ച് പിണ്ടം വെച്ചിട്ട് പോയതല്ലേ? അതൊന്നും അത്ര പെട്ടെന്നൊന്നും ഞാൻ മറന്നിട്ടില്ല. നിനക്ക് മറക്കാൻ സാധിക്കുമായിരിക്കും, പക്ഷെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. അന്ന് നിന്നെ ചേർത്ത് പിടിച്ച ഞാനാ. എന്നിട്ടോ സ്വന്തം മോളെ പോലും തള്ളിക്കളഞ്ഞ ആ രവീന്ദ്രനും ഭാര്യയും കൂടെ. എന്നിട്ടിപ്പൊ സ്നേഹം ഒലിപ്പിച്ച് വന്നിരിക്കുന്നു. അതും പോരാഞ്ഞിട്ട് അന്നെങ്കിൽ എന്തേലും ആട്ടേന്ന് കരുതി കഴിഞ്ഞപ്പോ ഇപ്പൊ നാഴേക്ക് നാൽപ്പത് വട്ടം അവന് കടയിൽ കാര്യം പോയി നോക്കാൻ സമയമില്ല, അവൻ അങ്ങോട്ടേക്ക് ഓടാൻ സമയമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ആകാശിന് സങ്കടം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അച്ഛനോട് തറുതല പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആകാശം ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ധർമ്മം പറഞ്ഞു, വേണ്ട അളിയാ, പാവം അവന്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടെന്ന് പറയാ. വേദനിക്കാനായിട്ട് തന്നെയാ ഞാൻ പറഞ്ഞേ, അറിയാലോ എന്നൊക്കെ പറയാണ്.
ഈ സമയത്ത് മിത്രയുടെ അരിയിലേക്ക് ശ്രീദേവി എല്ലുവാണ്. ശ്രീദേവി എന്നിട്ട് എങ്ങനെയുണ്ട് മിത്ര, കുറവുണ്ടോന്ന് ചോദിക്കണം. ഉം കുറവുണ്ട്. അല്ല ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് ഓർത്താ, മുമ്പേ അമ്മയൊക്കെ ഉള്ളതുകൊണ്ടാ ചോദിക്കാത്തെ. അല്ല ആരും മിത്രയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെന്താ? എന്തോ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. മുമ്പ് ഞാനിവിടെ എല്ലാവരോടും പറഞ്ഞപ്പം ആരും അത്ര കാര്യാക്കിയില്ല. എനിക്കറിയാം എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാന്ന് പറയണം. കേട്ടോ മിത്ര പറഞ്ഞു, അതെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ മിത്രയ്ക്ക് വേറെന്തോ ഒരു ടെൻഷൻ ഉണ്ട്, മിത്ര ആരോ ഒന്ന് ശല്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മിത്ര ഏതോ ഒരു കുടുക്കി ചെന്ന് പെട്ടിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടതും മിത്രയിലൊരു ഞെട്ടലുണ്ടായി. പക്ഷെ മിത്ര അത് പുറമേ കാണിച്ചില്ല. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ആലോചിക്കുക, ദൈവമേ ഇതെങ്ങാനും ഇനിയിപ്പം ശ്രീദേവി അടുത്ത് അറിഞ്ഞാൽ അതോടുകൂടി തീർന്നല്ലോ എന്നുള്ള കാര്യം. ഈ സമയം ആര്യം പോവുകയാണ് മിഥുനെ കാണാനായിട്ട്. അപ്പം മിഥുൻ മിത്രയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കണ സമയത്താണ് ആര്യൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് ആര്യൻ അങ്ങോട്ടേക്ക് ആ സമയം ചെല്ലുമെന്ന് ഒട്ടും പ്രതീക്ഷ കാര്യമല്ല മിഥുന്. ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിഥുനൊന്ന് ഞെട്ടി. അവൻ അങ്ങനെ അവിടുന്ന് രക്ഷപ്പെടാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും മിഥുനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ് ആര്യന്. ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. മിത്രയ്ക്ക് വേണ്ടിയെ കാത്തിരുന്ന മിഥുനെ പഞ്ഞിക്കേട്ട് അവസാനം പൊളിച്ചെടുക്കുന്നുണ്ട് ആര്യൻ അവിടെ ഇട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെയായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.